അല്ലാഹുവേ റബ്ബേ, ഞങ്ങളുടെ മക്കളെ ഞങ്ങളുടെ ഇണകളെ നീ സ്വാലിഹീങ്ങളാക്കണേ അല്ലാ. ഞങ്ങൾക്ക് ഇസ്സത്ത് തരുന്നവരാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങളെ നാണം കെടുത്തുന്നവരാക്കല്ല റഹ്മാനെ. ഞങ്ങളുടെ മക്കളെ നീ സ്വാലിഹീങ്ങളിൽ, ബുദ്ധിയുള്ളവരിൽ, ഓർമ്മശക്തിയുള്ളവരിൽ, ചിന്താശക്തിയുള്ളവരിൽ നീ ഉൾപ്പെടുത്തണേ അല്ലാ. പരിശുദ്ധമായ ഖുർആൻ കാണാതെ പഠിക്കുന്ന മക്കളാക്കണേ അല്ലാ. അല്ലാഹുവേ, ഇൽമു പഠിക്കുന്ന മക്കളാക്കണേ അല്ലാ. ഈ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് വളർത്തുന്നത് നീ വെറുതെയാക്കല്ല റബ്ബേ. നാളെ എന്താകുമെന്ന് ഞങ്ങൾക്കറിയില്ല അല്ലാ. കാലം അത്രയ്ക്കും മോശമാണ് അല്ലാ. ഞങ്ങളുടെ ജീവിതങ്ങളിൽ തന്നെ ഞങ്ങൾ മനസ്സിലാക്കുന്നുണ്ട്, വ്യഭിചാരം സർവ്വസാധാരണമാണ്, മദ്യപാനം സർവ്വസാധാരണമാണ്, ദീനില്ലായ്മ വളർന്നുകൊണ്ടിരിക്കുന്നു. വഅദ് കേൾക്കാൻ ആളില്ല, വഅദ് സംഘടിപ്പിക്കാൻ ആളില്ല, ദീൻ തന്നെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു കാലഘട്ടമാണ് റഹ്മാനെ. നിന്റെ ഹബീബ് പറഞ്ഞ ഹദീസാണ് ഞങ്ങൾക്ക് ഓർമ്മ വരുന്നത്. കൈവെള്ളയുടെ അകത്ത് തീക്കട്ടയെടുത്ത് വെക്കുന്നതിനേക്കാളും ദുസ്സഹമായിട്ട് ദീനനുസരിച്ച് ജീവിക്കുന്നത് പ്രയാസമാകുന്ന കാലഘട്ടം കടന്നു വന്നിട്ടല്ലാതെ ലോകം അവസാനിക്കില്ല എന്ന് ഹബീബ് ഞങ്ങളെ പഠിപ്പിച്ചിട്ടുണ്ട് അല്ലാ. ആ കാലഘട്ടത്തിലൂടെയാണ് ഞങ്ങൾ സഞ്ചരിക്കുന്നത് റഹ്മാനെ. അല്ലാഹുവേ, ഞങ്ങളുടെ കാലത്തിങ്ങനെ, ഞങ്ങളുടെ മക്കളുടെ കാലമാകുമ്പോൾ എന്താകുമല്ലാ? ഞങ്ങളുടെ മക്കൾ വഴിപിഴച്ചു പോകുന്ന അവസ്ഥ നീ വരുത്തല്ല റബ്ബേ. ഞങ്ങളുടെ മക്കൾ കാരണം നാണം കെട്ടുപോകുന്നൊരവസ്ഥ നീ വരുത്തല്ല അല്ലാ.